അവർക്ക് സന്തോഷവും വരുന്നുണ്ട്, സങ്കടവും വരുന്നുണ്ട്. നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഇപ്പം നിൽക്കുന്നത് കോഴിക്കോടാണ് കേട്ടോ, ആസ്റ്റർ മിംസിലാണ്. സാധാരണഗതിയിൽ ഈ ആശുപത്രിയിൽ വന്നവരും നിന്നവരും പോയവർക്കും എന്താ പറയുക, മുഖത്ത് വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല. പക്ഷേ എൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ നല്ല സന്തോഷത്തിലാണ്. കാരണം എന്താ പറയുക, അവരുടെ ജീവിതം കൈവിട്ട് പോയ സാഹചര്യത്തിൽ തിരിച്ചു പിടിച്ചൊരു ഹോസ്പിറ്റലാണ് ഇവിടെ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവരോടൊന്ന് ചോദിക്കാം കേട്ടോ. പേരെന്താ?
എൻ്റെ പേര് വിജിത,
വിജിത. കുറച്ചുകൂടി ഉറക്കെ പറയാമോ? വീട് എവിടെയാ?
കാസർഗോഡ്.
എന്തായിരുന്നു അസുഖം?
എൻ്റെ കുട്ടിക്കായിരുന്നു അസുഖം.
ആ
അവന് ജന്മന ഇമ്മ്യൂണിറ്റി കുറവായിരുന്നു.
ആ
ല്യൂക്കോസൈറ്റ് അഡ്ഹീഷൻ ഡെഫിഷ്യൻസി ആയിരുന്നു അവൻ്റെ അസുഖം.
ആ
ഇവിടെ നിന്നായിരുന്നു ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്തത്.
എങ്ങനെയുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ അവൻ ഓക്കെയാണ്. ഇപ്പോൾ 1 ഇയർ ആയി ചെയ്ത് കഴിഞ്ഞിട്ട്.
അതെ അല്ലേ, ഓക്കെ. അപ്പോൾ അത് വലിയൊരു സന്തോഷം. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് നിയാസ്, വയനാട്ടിലാണ് സ്വദേശം.
ആ ആ
മൂക്കാണ് അസുഖം ഉണ്ടായിരുന്നത്. ബീറ്റാ തലാസീമിയ മേജർ എന്ന അസുഖമായിരുന്നു. ഇവിടുന്ന് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ഞാൻ ഡോണർ ഞാനാണ്.
ആ ഒരു കുഴപ്പമില്ല.
ഇപ്പോൾ 1.5 വർഷമായി, ഉഷാറായിരിക്കും, ഒരു കുഴപ്പമില്ല, ഉഷാറായിരിക്കുന്നു.
ആ മുഖത്തുള്ള സന്തോഷം തന്നെ നോക്കിയേ. ചേട്ടൻ്റെ വീട്?
എൻ്റെ പേര് അച്യുതൻ.
ആ ആ
ഞാൻ കൊണ്ടോട്ടി എയർപോർട്ടിനടുത്ത്. പിന്നെ എനിക്ക് 2019 ഒരു പനി വന്നു.
ഏ
പനി പിന്നെ അന്വേഷണമായി, അങ്ങനെ പിന്നെ പനി മാറാതെ ക്ഷീണമായി, ഭയങ്കര ബോഡിയൊക്കെ വളരെ വീക്കായി, ഒരു 10-12 കിലോ താഴോട്ട് പോയി.
ഏ ഏ ഏ ഓഹോ.
അപ്പോൾ ഞാൻ ഇവിടെ അരുൺ ചന്ദ്രശേഖർ എന്ന മെഡിക്കൽ ഓങ്കോളജി ഡോക്ടറെ കണ്ടു.
ആ
അദ്ദേഹമാണ് എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു രോഗമുണ്ട്, മൾട്ടിപ്പിൾ മൈലോമ കണ്ടുപിടിച്ചത്.
ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പോൾ അതിന് ഈ ബോൺമാരോ ട്രാൻസ്ഫർ ഞാൻ ചെയ്തു, Plasma transfer BMT അതിൽ ചെയ്തു.
okay. ആ ഉവ്വ്.
അതിപ്പോൾ ഞാൻ ഇപ്പോൾ നോർമലായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ജനുവരി 1-ാം തീയതിയാണ് കഴിഞ്ഞത്.
മുഖത്ത് നല്ല സന്തോഷമുണ്ട്.
അരുൺ ചന്ദ്രശേഖരനും സുദീപ് സാറ്, അദ്ദേഹമാണ് ഇതിൻ്റെ മെയിൻ ഹെമറ്റോളജിയുടെ ഹെഡ് അദ്ദേഹമായിരുന്നു.
ഏ ഉവ്വ്.
അദ്ദേഹം വളരെ സ്ട്രിക്റ്റാണ്, പക്ഷേ നല്ല ഡോക്ടറാണ്.
മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിൽ നിന്ന് വരികയാണ്.
ആ വയ്യായ ആർക്കായിരുന്നു?
അതാ എൻ്റെ പേര് കുട്ടിയാണ്, മോളെ കുട്ടിയാണ്.
അതെ അതെ അല്ലേ.
ഇവനെ പ്രസവിച്ച് 25 ദിവസമായപ്പോൾ തന്നെ തലാസീമിയ മേജർ രോഗം സ്ഥിരീകരിച്ചതാണ്.
ആ
ഇപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ ബോൺമാരോ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞു. ഇപ്പോൾ അൽഹംദുലില്ലാ നല്ല സന്തോഷത്തിലാണ്. അതിന് ഞങ്ങളെ ഡോക്ടർ കേശവൻ സാറിനോടും അതിൻ്റെ ടീമിനോടും ഈ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിനോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവും.
എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
കാരണം ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പും ആയിക്കോട്ടെ സാറിൻ്റെ ഒരു ഇതും എല്ലാം കൂടെ ആയപ്പോൾ ഞങ്ങൾ ഇന്ന് വളരെ ഹാപ്പിയാണ്.
അവർക്ക് സന്തോഷവും വരുന്നുണ്ട്, സങ്കടവും വരുന്നുണ്ട്. എന്താ പറയാ, അതൊരു
കാരണം ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചാണ്. കാരണം 11 വർഷം ഞങ്ങൾ ഇവന് ബ്ലഡ് കയറ്റിക്കൊണ്ടാണ് ഞങ്ങൾ ഇവൻ്റെ ജീവൻ നിലനിർത്തി പോകുന്നത്. പിന്നെയാണ് ബോൺമാരോ ചെയ്താൽ ഇത് മാറും എന്നുള്ളൊരു വിവരം കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് ഫുൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ മാസാമാസം ചെക്കപ്പിന് വരുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, സന്തോഷത്തിലാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതുപോലെ അനുഗ്രഹിക്കട്ടെ.
സന്തോഷമല്ലേ? ദൈവം അനുഗ്രഹിക്കട്ടെ. എന്തായാലും വളരെ സന്തോഷം. എവിടെ നിന്നായിരുന്നു?
എൻ്റെ പേര് ജോഷി, കോഴിക്കോട് മുക്കത്തുനിന്ന്.
എന്തായിരുന്നു അസുഖം?
എനിക്കല്ല, മോൾക്കാണ്.
ഓ
12 വയസ്സ്, സഞ്ജന എന്നാണ് പേര്.
ആ
പിന്നെ അനീമിയ, ഫാൻകണി അനീമിയ എന്ന് പറഞ്ഞിട്ട് അന്നപ്പോൾ കേശവൻ സാർ ഈ മിംസ് എന്നാണ്, കോഴിക്കോട് മിംസ് എന്നാണ് ചികിത്സിച്ചത്.
ഓ
കേശവൻ സാറാണ് ചികിത്സിച്ചത്. ഇപ്പോൾ ഹാപ്പിയാണ്.
പണ്ട് HB 7 ഉള്ളത് ഇപ്പം നമ്മളെയൊക്കെ മാതിരി തന്നെ 14 ആ ഒരു ലെവലിലെത്തി.
ഓ, കാരണം ഇവിടെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് എന്താ പറയേണ്ടതെന്ന് തന്നെ അറിയണില്ലേ.
വളരെ ഹാപ്പി.
കാരണം നമ്മുടെയൊക്കെ ജീവിതം കൈവിട്ട് പോകാവുന്നൊരു സാഹചര്യത്തിൽ നിന്ന് നമ്മളെ തിരിച്ചിങ്ങനെ എന്താ പറയുക ഉയർത്തിക്കൊണ്ടിരുന്ന ആളുകളോടുള്ള ആ ഒരു സംഗമമാണ്, ആ ഒരു കൂടിച്ചേരലാണ് ഇന്ന് ഇവിടെ നടക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ എന്താ പറയുക, ദൈവം ഒരുപാട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ പല രോഗങ്ങളുടെ പേരും നമുക്ക് ഇവിടെ അറിയണില്ല. ഇവിടെ വന്ന് ഒരുപാട് എന്താ പറയുക ഈ ബ്ലഡ് ക്യാൻസർ ആയിട്ടും എന്താ പറയുക അങ്ങനെ കുറേ കാര്യങ്ങൾ ഡോക്ടേഴ്സ് പറഞ്ഞു, നിങ്ങളും പറഞ്ഞു. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ എന്താ നമുക്ക് ഡോക്ടറോടൊന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഞാനുള്ളത് ആസ്റ്റർ മിംസിലെ രണ്ട് ഡോക്ടർമാരുടെ കൂടെയാണ് കേട്ടോ, കേശവൻ സാറും സുദീപ് സാറും. എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തോന്നിയത് എന്താണെന്ന് അറിയോ, ഇവിടെ വന്നിട്ടുള്ള രോഗികൾ മുഴുവൻ ഉണ്ടല്ലോ ഇവരോട് പെരുമാറുന്നതും ഇവർ തിരിച്ച് അവരോട് പെരുമാറുന്നുണ്ടല്ലോ. ശരിക്കും എന്താ പറയുക, സ്വന്തം വീട്ടിലെ ഒരാളോട് പെരുമാറുന്ന പോലെയാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഇപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നെങ്കിലും അവരവിടെ തുള്ളിച്ചാടി ഡാൻസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ആഘോഷിക്കുകയാണ്. അപ്പൊ എനിക്ക് ചില കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണ്, എന്താണ് ഈ ബ്ലഡ് ക്യാൻസർ, അത് തന്നെയല്ല എത്ര തരം ബ്ലഡ് ക്യാൻസർ ഉണ്ട്, ഈ ബ്ലഡ് ക്യാൻസർ എന്ന് പറയുന്ന സംഭവം പകരുമോ, അപ്പൊ ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. ഇതിനുള്ള ചികിത്സാ രീതികൾ എന്തൊക്കെയുള്ളത്?
ഓക്കെ, സോ നമ്മൾ ബ്ലഡ് ക്യാൻസറിന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ട്, പ്രായം കൂടുന്ന വരാനും ചാൻസ് ഉണ്ട്.
ആ
ഞാൻ കുഞ്ഞുങ്ങളുടെ ഹെമറ്റോളജിസ്റ്റാണ്.
ആ
കുഞ്ഞുങ്ങളുടെ വരെ കോമണസ്റ്റ് ക്യാൻസറാണ് ബ്ലഡ് ക്യാൻസർ.
ആ
ഒരു കുഞ്ഞുക്ക് ക്യാൻസർ വന്നാൽ ഏറ്റവും കോമണായ വരുന്ന ക്യാൻസറാണ് ബ്ലഡ് ക്യാൻസർ.
ഉവ്വ്.
അഡൾട്ട്സിൽ അതൊരു 10%, 10% നമ്മൾ പറയുന്നത്.
ആ
ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ ക്യാൻസർ നമ്മൾ ബ്ലഡിൽ നോക്കുമ്പോൾ ഹൈലി ക്യൂറബിൾ ആണ്.
ഏ
നമ്മൾ അക്യൂട്ട് ലുക്കീമിയ എന്ന് പറയും. അതിൽ നിറയെ ടൈപ്സ് ഉണ്ട്.
ഏ
കോമൺ ആയിട്ട് വരുന്ന രണ്ട് type acute lymphoblastic leukaemia, acute myeloid leukaemia. ഇതാണ് നമ്മൾ കോമൺ ആയിട്ട് പറയുന്നത്. അതിൽ കോമൺ ആയിട്ട് വരുന്നത് ALL എന്ന് പറയും.
ആഹാ
കുഞ്ഞുങ്ങളുടെ ഒരു ALL ബ്ലഡ് ക്യാൻസർ വന്നാൽ കീമോതെറാപ്പി നമ്മൾ കൊടുക്കാൻ വേണ്ടി വരും.
ആ
2.5 വർഷം തൊട്ട് കീമോതെറാപ്പി ഉണ്ടാവും.
ആ
ആദ്യത്തെ ഒരു 6 മാസം കുറച്ച് ഇൻറ്റൻസ് ആയിട്ട് ഉണ്ടായിരിക്കും.
ആ
പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോയിട്ട് സ്കൂളിലേക്കെല്ലാം പോവാം.
കുഴപ്പമില്ല.
കീമോതെറാപ്പി ടാബ്ലറ്റ്സ് ഫോമിൽ ഉണ്ടാവും.
ഉവ്വ.
സോ ഈ ALL കുഞ്ഞുങ്ങൾക്ക് വന്നാൽ നമ്മൾ 85% സർവൈവൽ എന്ന് പറയും.
ആ
85 to 90%. 10 കുഞ്ഞുങ്ങളെ ചികിത്സിച്ചാൽ 8 to 9 children will do well. ഇതാണ് നമ്മൾ കുഞ്ഞുങ്ങളുടെ ബ്ലഡ് ക്യാൻസർ നമ്മൾ പൊതുവായിട്ട് പറയുന്നത്.
ആ
പിന്നെ കുറച്ച് AML വേറെ ടൈപ്പ് ഉണ്ട്.
ആ
ALL compare ചെയ്യുമ്പോൾ അത് കുറച്ച് റയറാണ്.
ഏ
ഇത് കുറച്ച് സ്ട്രോങ് ക്യാൻസറാണ്.
ഏ ഉവ്വ്
നമ്മൾ 50-50 സർവൈവൽ എന്ന് പറയും. അതുക്കും നമ്മൾ കീമോതെറാപ്പി കൊടുക്കാറുണ്ട്.
ഉവ്വ അല്ലേ?
അതെ. പിന്നെ ബ്ലഡ് ക്യാൻസർ സ്പ്രെഡ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഇല്ല.
ഏ ഇല്ല.
ഒരാളുടെ നിന്ന് ഇന്നൊരാൾക്കൊന്നും സ്പ്രെഡ് ചെയ്യൂല. ബ്ലഡ് ക്യാൻസർ മാത്രമല്ല, എനി ക്യാൻസർ അങ്ങനെ സ്പ്രെഡ് ഒന്നും ആവില്ല.
ക്യാൻസർ എന്ന് പറയുന്ന സംഭവം ഒരിക്കലും പകരില്ല.
ഒരാളുടെ നിന്ന് ഇന്നൊരാൾക്ക് സ്പ്രെഡ് ആവില്ല.
ആഹാ.
അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ കീമോതെറാപ്പിയാണ് ഇതിൻ്റെ ചികിത്സ നമ്മൾ പറയും.
ഉവ്വ്
നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ ALL ഒരു 10 to 15% അസുഖം തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട് നമ്മൾ പറയൂലേ, സ്മോൾ പെർസെൻറ്റേജ്.
ഉവ്വ്. ആ
ആ പേഷ്യൻറ്റുക്കും ചികിത്സയുണ്ട്.
ഉവ്വ
നമ്മൾ റിലാപ്സ് കീമോതെറാപ്പി എന്ന് പറയും. ചില പേർക്ക് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് എന്ന് പറയും, മജ്ജ മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയ.
ഉവ്വ്. ആ
ചില പേർക്ക് കീമോതെറാപ്പി കണ്ടെത്താൻ ബുദ്ധിമുട്ടാണെങ്കിലും സ്പെഷ്യലൈസ്ഡ് തെറാപ്പി എല്ലാം ഉണ്ട്. ഇമ്മ്യൂണോതെറാപ്പി, കാർട്ടീസെൽ തെറാപ്പി പോലെ തെറാപ്പീസ് എല്ലാം ഉണ്ട്.
ഇവിടെ ഇപ്പൊ സാറ് എന്തൊക്കെയോ എന്നെ പോലെ ഒരു സാധാരണ ആൾക്ക് ഇത്രയധികം എന്താ പറയുക ഈ ക്യാൻസറിൽ തന്നെ അല്ലെങ്കിൽ ബ്ലഡ് ക്യാൻസറിൽ ഇത്രയധികം വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് മനസ്സിലാക്കണത് അല്ലേ? അപ്പൊ നമ്മുടെ ഇവിടുത്തെ ചികിത്സാ രീതി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നൂറുകണക്കിനല്ല, കാരണം ഇപ്പൊ ഇവിടെ കണ്ടതാണ് ഒരുപാട് ആൾക്കാരാണ് ഇവിടുന്ന് എന്താ പറയുക ജീവിതത്തിലേക്ക് തിരിച്ചു പിടിച്ചിട്ടുള്ളത് നമ്മൾ അല്ലേ?
ആ.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. അത് തന്നെയല്ല, ഇവിടെ ക്യാൻസറിന് പുതിയൊരു ചികിത്സാ രീതിയും കൂടി ഇവിടെ നമ്മുടെ ആസ്റ്റർ മിംസിൽ കൊണ്ടുവന്നിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമ്മുടെ സുദീപ് സാറിനോടൊന്ന് ചോദിക്കാട്ടാ.
അപ്പോൾ ബേസിക്കലി ബ്ലഡ് ക്യാൻസറും എല്ലാ വിധത്തിലെ ക്യാൻസറിലും ഒരു പുതിയ ടൈപ്പിന് ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്.
ആ
അതിനെയാണ് നമ്മൾ കാർട്ടി സെൽ എന്ന് നമ്മൾ പറയുക.
ആ
കാർട്ടി സെൽ തെറപ്പി യൂഷ്വലി നമ്മുടെ ബ്ലഡത്തെ ക്യാൻസർ ലിംഫോസൈറ്റ്സ്, അത് വെള്ള അണുക്കളാണ്, അത് നമ്മുടെ ഇമ്മ്യൂണിറ്റീൻ്റെ അണുക്കളാണ്.
ഓ
അതിനെ നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മളൊരു പ്രോസസ്സിങ് ലാബിലേക്ക് അയക്കും.
ഓ
അവിടെ ജീൻ തെറപ്പി മൂലമായിട്ട് അതിനെ ചേഞ്ച് ചെയ്തിട്ട് കുറച്ചൊരു മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ ആ ടി സെൽസ് നമ്മൾ പേഷ്യൻറ്റിന് തിരിച്ചു കൊടുക്കുമ്പോൾ, ബ്ലഡ് പോലെ തിരിച്ചു കൊടുക്കുമ്പോൾ അത് ആ ക്യാൻസറിനെ തിരഞ്ഞിട്ട് അതിനെ പോയിട്ട് ഡിഫീറ്റ് ചെയ്യും. ഇതൊരു പുതിയ ടൈപ്പിൻ്റെ ട്രീറ്റ്മെൻറ്റാണ്. നമ്മൾ ബ്ലഡ് ക്യാൻസറിൽ കുറേ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ രണ്ട് ടൈപ്പിൻ്റെ ക്യാൻസറിലാണ് യൂസ് ചെയ്യുന്നത്. ഒരു B cell acute leukaemia, B cell lymphoma, ഈ രണ്ടിലാണ് കാർട്ടി സെൽ ഇപ്പോൾ ഇന്ത്യയിൽ അപ്രൂവ് ആയിരിക്കുന്നത്.
ഓ
ഇനിയും കുറേ ഇതിലും ഇതിപ്പോൾ പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ടും ചില കേസസൊക്കെ തിരിച്ചു വന്നാൽ, അസുഖം തിരിച്ചു വന്നാൽ അതിൽ നമ്മൾ കാർട്ടി സെൽ ഉപയോഗിക്കാൻ പറ്റും, എസ്പെഷ്യലി ഈ രണ്ട് കണ്ടീഷൻസിൽ.
അതെ അല്ലേ? അപ്പം എന്തായാലും ഇപ്പം ഈ ഒരു പുതിയൊരു സംരംഭം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് എന്താ പറയുക ഒരു അറിവും കൂടിയാണല്ലേ ഇത്?
ഡെഫിനറ്റ്ലി.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇന്ത്യയിൽ 200 250 ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ നടന്നിട്ടുണ്ട്. നമ്മൾ ആസ്റ്ററിലും കഴിഞ്ഞ നവംബർ 2024 നമ്മുടെ ഫസ്റ്റ് പേഷ്യൻറ്റിനെ കാർട്ടി സെൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ പേഷ്യൻറ്റ് ഇപ്പോൾ നമ്മൾ പെറ്റ് സ്കാൻ തിരിച്ച് ചെയ്യുമ്പോൾ ആ പേഷ്യൻറ്റ് റെമിഷനിലാണ്.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്.
ഓക്കെ.
ഞാനല്ലേ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പ്രധാനമായിട്ടുള്ള കാരണം ഞാൻ അറിഞ്ഞപ്പോൾ ഒരുപാട് ആളുകളുടെ കൂടിച്ചേരലാണ് സാറേ. കാരണം അതിൻ്റെ ഒരു സന്തോഷത്തിലായിട്ട് വേറെ ഒന്നുമില്ല. കാരണം അവർക്ക് പറയാനുള്ളതും ദാ ഈ ഡോക്ടേഴ്സിനെ പറ്റിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ ആർക്കെങ്കിലും ഇതുമായിട്ട് ഒരാവശ്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുക ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെടുക. ഇത് മറ്റുള്ളവരിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വളരെ സന്തോഷമുണ്ട്. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.